സംസ്ഥാനത്ത് കിഫ്ബി വഴി ഇതുവരെ ഒരു ലക്ഷത്തി പതിനായിരം കോടിയുടെ പ്രവർത്തനങ്ങളാണ് നടപ്പാക്കുന്നതെന്ന് മന്ത്രി കെ കെ എൻ ബാലഗോപാൽ. ആറ് വകുപ്പുകളിലായി പതിനാല് പദ്ധതികൾക്കായി അറുന്നൂറ്റി എൺപത്തി ഒൻപത് കോടി രൂപയുടെ ധനാനുമതിയും പതിനൊന്ന് പദ്ധതികൾക്കുള്ള എണ്ണായിരത്തി എൺപത്തൊന്ന് കോടി രൂപയുടെ തത്വത്തിലുള്ള അംഗീകാരവും നൽകിയതായി മന്ത്രി അറിയിച്ചു.
കിഫ്ബിയുടെ അൻപത്തിയാറാമത് ജനറൽ ബോഡി യോഗത്തിലാണ് പദ്ധതികൾക്കുള്ള ധനാനുമതിയും തത്വത്തിലുള്ള അംഗീകാരവും നൽകിയത്. ഇതോടെ ആകെ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കോടി രൂപയുടെ പ്രവർത്തനങ്ങളാണ് കിഫ്ബി നടപ്പാക്കുന്നത്. പൊതുമരാമത്ത് വകുപ്പിന് ഇരുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് കോടി രൂപയും ആരോഗ്യം കുടുംബക്ഷേമത്തിന് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് ഏഴ് കോടിയും ആസൂത്രണ സാമ്പത്തിക കാര്യത്തിന് നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപയും ഉൾപ്പെടെ ആറ് വകുപ്പുകളിലായി അറുന്നൂറ്റി എൺപത്തി ഒൻപത് ദശാംശം നാല് അഞ്ച് കോടി രൂപയുടെ പതിനാല് പദ്ധതികൾക്കാണ് ധനാനുമതി നൽകിയത്. തത്വത്തിൽ അംഗീകരിച്ച പതിനാല് പദ്ധതികളിൽ അങ്കമാലി എരുമേലി റെയിൽവേ ലൈന് ആയിരത്തി തൊള്ളായിരം കോടി രൂപ മാറ്റിവെച്ചതാണ് പ്രധാന പ്രഖ്യാപനം. കേന്ദ്രത്തിന് ആകെ ചെലവാകുന്ന തുകയുടെ അൻപത് ശതമാനം സംസ്ഥാനം ഇതോടെ നൽകും. കൂടാതെ എം സി റോഡിന്റെ വികസനത്തിന് കേശവദാസപുരം അങ്കമാലി നാലുവരി പാതയ്ക്ക് അയ്യായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് കോടി രൂപയും മാറ്റിവെച്ചിട്ടുണ്ട്.
അങ്കമാലി എരുമേലി ശബരി റെയിൽവേ ലൈൻ പദ്ധതിക്കായിട്ട് ആയിരത്തി തൊള്ളായിരം കോടി രൂപ ഇപ്പോൾ മാറ്റിവെക്കാനായിട്ട് കിഫ്ബി ഇന്നത്തെ ബോർഡ് തീരുമാനിച്ചു. നേരത്തെ തന്നെ അൻപത് ശതമാനം റെയിൽവേ ബോർഡിൻ്റെ റെയിൽവേ വകുപ്പിൻ്റെ ആവശ്യം അത് നടപ്പിലാക്കണമെങ്കിൽ കൂടുതൽ പണം കൊടുക്കണമെന്നായിരുന്നു. അങ്ങനെ അമ്പത് ശതമാനം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ നടക്കുന്ന ചില സജീവ ചർച്ചകളാണ്. പക്ഷേ ഇപ്പോഴാണ് അത് ഫൈനലായിട്ട് റെയിൽവേ ഇക്കാര്യത്തിനകത്തൊരു പോസിറ്റീവായ കാര്യം പറഞ്ഞത്. ബാക്കി അവർ ചെയ്യേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരം കോടി രൂപ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ നിന്ന് അല്ലെങ്കിൽ കിഫ്ബിയിൽ നിന്ന് ഇക്കാര്യത്തിന് വേണ്ടി മാറ്റിവെക്കാൻ തീരുമാനിച്ചു. അതോടുകൂടി കേരളത്തിൽ എത്രയോ വർഷങ്ങളായിട്ട് മലയോര റെയിൽവേയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശബരി റെയിൽവേ ശബരിമലയും കിഴക്കൻ മേഖലയായി ബന്ധപ്പെടുത്തിയിട്ടുള്ള വലിയ മാറ്റങ്ങളുണ്ടാക്കുന്ന പദ്ധതി നടപ്പ് നടപ്പിലാവും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ഇത് യഥാർത്ഥത്തിൽ അതിനകത്ത് ഇങ്ങനെ അൻപത് ശതമാനം മേടിച്ചിട്ട് ചെയ്യൂ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് ഇന്ത്യ പോലൊരു രാജ്യത്തെ ഒരു ഫെഡറൽ സ്വഭാവത്തിന് പറ്റിയതല്ല എന്നുള്ള അഭിപ്രായമൊക്കെ ഉണ്ട് നമുക്ക്. പക്ഷേ ഇത് നടക്കണമെങ്കിൽ ഇങ്ങനെ അടച്ചാലേ പറ്റൂ എന്നുള്ള സ്ഥിതി വരുന്നു.
ആശുപത്രികൾക്കുള്ള മെഡിക്കൽ ഉപകരണങ്ങളുടെ സംഭരണത്തിന് ഇരുന്നൂറ്റി പത്ത് ദശാംശം അഞ്ച് ഒന്ന് കോടി രൂപയും വേളി കെ സ്പേസിന്റെ എയ്റോസ്പേസ് കൺട്രോൾ സിസ്റ്റം കോംപ്ലക്സ് സ്ഥാപിക്കുന്നതിന് ഭൂമി ഏറ്റെടുക്കാൻ അറുന്നൂറ് കോടി രൂപയ്ക്കും തത്വത്തിൽ അംഗീകാരം നൽകിയിട്ടുണ്ട്. സംസ്ഥാനത്തുള്ള ഏതു പ്രവൃത്തിക്കും പകുതി പണം നൽകണമെന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നതെന്നും അത് ശരിയല്ലെന്നും സംസ്ഥാനത്തിന്റെ പുരോഗതി ലക്ഷ്യമാക്കി സർക്കാർ നൽകുകയാണെന്നും മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു. Amrita News, Thiruvananthapuram.